എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ് ഇന്ന്. കാരണം ഒരു 2 വർഷം മുമ്പ് വളരെ 12th മാൻ്റെ ലൊക്കേഷനിൽ വെച്ചാന്ന് തോന്നുന്നു എന്നോട് ഫസ്റ്റ് അർഫാസ് ഈ ഐഡിയ പറയുന്നത്. അന്നോട്ട് അതിൻ്റെ ഒരു ഡെവലപ്പിംഗ് സ്റ്റേജാണ്. ഒരു ഫസ്റ്റ് വൺ ലൈൻ അല്ലെങ്കിൽ ഒരു 2 ലൈനിലായിട്ടാണ് ഈ ഒരു ഇതിനെക്കുറിച്ച് പറഞ്ഞത്. അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു വർക്ക് ചെയ്യുക എന്ന് പറഞ്ഞു. അതിന് ശേഷം അതിനകത്തൊരു സ്ക്രീൻ പ്ലേ വർക്ക് ചെയ്തു. അത് കഴിഞ്ഞ് കൂമനിലെ ഞാനും ആസിഫും ആദ്യമായിട്ട് ഒന്നിക്കുന്നു. അങ്ങനെ ഒരു അതെല്ലാം ഞാൻ പറഞ്ഞു, ഇതൊക്കെ ഒരു നിമിത്തമായിട്ട് വരുവാന്ന്. അപ്പോൾ ഒരു ദിവസം കൂമനിൽ നമ്മൾ കാന്തല്ലൂർ ലൊക്കേഷൻ അല്ലേ, അവിടെ ഹോട്ടലിൽ ഇരുന്നപ്പം എന്നോട് പറഞ്ഞു ആസിഫ് അത് കേൾക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വെരി ഗുഡ്. ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്, ആസിഫ് കഥ കേട്ട് കഴിഞ്ഞിട്ട് എൻ്റെ മുറിയിലേക്ക് ഇങ്ങനെ കയറി വന്നു. കയറി വന്നപ്പം വളരെ എക്സൈറ്റഡ് ആയിട്ടാണ് ആസിഫ് പറഞ്ഞു, ചേട്ടാ ഞാൻ ആ ഇത് കേട്ടു കേട്ടോ, ഇത് കൊള്ളാം, ഭയങ്കര രസമായിട്ടുണ്ടെന്ന് ഇതാണ് കേട്ടോ. അപ്പൊ തന്നെ I was very happy. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് അവിടെ സക്സസ്ഫുൾ ആയിട്ട് കടന്നു. പിന്നെ അർഫാസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ ബോളിവുഡിൽ നിന്ന് പൊക്കിയെടുത്തോണ്ട് പോകുന്ന ആളാണ്. ഞാൻ ബോഡി എന്ന് പറയുന്ന സിനിമ ചെയ്യാനായിട്ട് ചെന്നപ്പം അങ്ങനെ അവിടെ എൻ്റെ കൂടെ അസോസിയേറ്റ് ചെയ്ത് അങ്ങനെ അദ്ദേഹത്തിൻ്റെ ഫാദറെ അതിനു മുമ്പ് എനിക്കറിയാം. പക്ഷെ അന്നേരം എന്നാ എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന സമയത്തൊന്നും ഫാദറിൻ്റെ പേര് പുള്ളി ഒരിടത്തും ഫാദറിൻ്റെ പേര് പറയത്തില്ല. അത് കഴിഞ്ഞാണ് ഞാനിത് അറിഞ്ഞത്. അത് കഴിഞ്ഞ് എൻ്റെ കൂടെ ഇങ്ങനെ ഞാൻ ബോളിവുഡിൽ നിന്ന് നേരെ എടുത്ത് മോളിവുഡിലേക്ക് കൊണ്ടുവന്നു. പിന്നെ ത്രൂ ഔട്ട് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഇപ്പോഴും ഈ പറഞ്ഞ പോലെ എൻ്റെ പല പടങ്ങൾക്കും അസോസിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെ അർഫാസിനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഓരോ ഫിലിം മേക്കറിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഡ്രീം കം ട്രൂ ആണ്. പിന്നെ ഞാൻ ഫിലിം കണ്ടു, വളരെ നന്നായിട്ടത് ചെയ്തിട്ടുണ്ട്. It's a very different thriller. ഒരു ടിപ്പിക്കൽ ത്രില്ലറായിട്ട് ഉള്ള ഒരു സിനിമയല്ല അത്. നിങ്ങൾക്ക് സിനിമ തിയേറ്ററിൽ കാണുമ്പോൾ മനസ്സിലാവും. ഡെഫിനറ്റ്ലി എല്ലാവരും ഇത് തിയേറ്ററിൽ തന്നെ വന്ന് കാണണം, എൻജോയ് ചെയ്യണം. ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസ് നിങ്ങൾക്ക് തരും. അതുകൊണ്ട് please watch it on theatres. Thank you.
എല്ലാവർക്കും നമസ്കാരം. ജിത്തു ചേട്ടൻ പറഞ്ഞ പോലെ ഈ സിനിമയുടെ സ്ക്രിപ്റ്റ് എൻ്റെ അടുത്ത് അർഫാസ് പറയുന്നത് ഞങ്ങൾ കൂമൻ ഷൂട്ട് ചെയ്യുന്ന സമയത്താണ്.
കൂമൻ ഷൂട്ട് ചെയ്യുമ്പോൾ ത്രൂ ഔട്ട് എനിക്ക് അർഫാസിനെ ഞാൻ നോട്ടീസ് ചെയ്യുന്നുണ്ടായിരുന്നു. കാര്യം ജിത്തു സാർ എന്ത് ചിന്തിക്കുന്നു എന്നുള്ളത് ഒരു സെക്കൻഡ് മുന്നേ അർഫാസ് മനസ്സിലാക്കി അർഫാസ് അത് റെക്ടിഫൈ ചെയ്യും എന്നുള്ളത് ഒരു വൈസ് ക്യാപ്റ്റൻ എന്ന നിലയിൽ അർഫാസ് ഭയങ്കര സക്സസ്ഫുൾ ആയിരുന്നു. പിന്നെ ആ സിനിമയുടെ ത്രൂ ഔട്ട് ഷൂട്ടിങ്ങിൽ ഒരു അസോസിയേറ്റ് ഡയറക്ടർ എങ്ങനെ നിൽക്കണം എന്നുള്ളതിനൊരു വലിയ എക്സാമ്പിൾ ആയിട്ടാണ് എനിക്ക് അർഫാസിനെ ഫീൽ ചെയ്തത്. അപ്പൊ ഞാൻ അർഫാസിനോട് നല്ല ഒരു സിനിമ നമുക്ക് ചെയ്യണ്ടേ എന്ന് ചോദിക്കാൻ തുടങ്ങുന്നതിന് ഒരു മിനിറ്റ് മുന്നെയാണ് അർഫാസ് എൻ്റെ അടുത്ത് ഇങ്ങോട്ട് ചോദിക്കുന്നത്, ഞാനൊരു സ്ക്രിപ്റ്റ് പറഞ്ഞാൽ കേൾക്കുമോ എന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു, അർഫാസ് ഞാനിത് അങ്ങോട്ട് ചോദിക്കാൻ നിൽക്കുമായിരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ അർഫാസിന്റെ അടുത്ത് ഇപ്പം ജിത്തു ചേട്ടൻ പറഞ്ഞ പോലെ ബോളിവുഡ് ഹിസ്റ്ററിയൊക്കെ എനിക്കറിയാം. ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കുമ്പോൾ ഹിന്ദി കയറി വരും. അപ്പം മൊത്തം ലൊക്കേഷനിലൊരു ബോളിവുഡ് ബിൽഡപ്പ് ഉണ്ടായിരുന്നു. പക്ഷെ നല്ല ടെക്നീഷ്യനാണ്, നല്ല പണിക്കാരനാണ് എന്നൊക്കെ അറിയാവുന്നത് കൊണ്ടും അർഫാസിന്റെ ഒരു മൊത്തത്തിലുള്ള സ്റ്റൈലും ഒക്കെ വെച്ചിട്ട് ഞാനൊരു റോം കോം കഥയായിരിക്കും, ഒരു റൊമാൻറ്റിക് കോമഡി ആയിരിക്കും അർഫാസ് എന്നോട് പറയാൻ പോകുന്നത് എന്നുള്ളൊരു മുൻവിധിയിലാണ് ഞാൻ കഥ കേൾക്കാനിരുന്നത്. പക്ഷെ എന്നെ ഞെട്ടിച്ചുകൊണ്ട് അർഫാസ് പറഞ്ഞു തുടങ്ങിയത് ഒരു ത്രില്ലറായിരുന്നു. അത് വളരെ ഒരു വേഗായിട്ടുള്ള ഐഡിയ അങ്ങനെയൊന്നുമല്ല, അർഫാസ് വളരെ ക്ലാരിറ്റിയിലാണ് എന്നോട് ഈ കഥ പറയുന്നത്. ഒരു ഏകദേശം ഒരു മണിക്കൂർ ഒറ്റ ശ്വാസത്തിൽ ഒരു സംശയവും ഇല്ലാതെ, അല്ലെങ്കിൽ സോറി ഞാനത് പറയാൻ വിട്ടുപോയി, അങ്ങനെ ഒന്നും ഇല്ലാതെ ഒരു സീൻ ഓർഡറിലാണ് അർഫാസ് എൻ്റെ അടുത്ത് കഥ പറയുന്നത്. അത് പറഞ്ഞു കഴിഞ്ഞിട്ട് ഈ ക്യാരക്ടേഴ്സിനെ, മൂന്ന് ക്യാരക്ടേഴ്സാണ് ഇതിൽ മെയിനായിട്ട് നിൽക്കുന്നത്. അമല ചെയ്യുന്ന ക്യാരക്ടറും ഷറഫു ചെയ്യുന്ന ക്യാരക്ടറും, ഇവരുടെ ക്യാരക്ടർ ഹിസ്റ്ററി, ബാക്ക്ഡ്രോപ്സ്, ഇവരിങ്ങനെ പെരുമാറാനുള്ള കാരണം എന്ന് വേണ്ട ഞാൻ എന്ത് സംശയമാണോ ചോദിക്കാൻ സാധ്യതയുള്ളത് അത് മുഴുവൻ അർഫാസ് എനിക്ക് പറഞ്ഞു തന്നു. അപ്പോഴും ഞാൻ എക്സൈറ്റ്മെന്റ് ഒന്ന് മനസ്സിൽ വെച്ച് നേരെ ജിത്തു ചേട്ടൻ്റെ അടുത്ത് പോയി പറഞ്ഞു, ചേട്ടാ എനിക്ക് ഭയങ്കര വർക്കായി, നമുക്കിത് പിടിക്കാം എന്ന് പറഞ്ഞ് പിന്നെ അങ്ങോട്ടുള്ള ഓരോ സ്റ്റെപ്സും എന്നെ എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന രീതിയിലായിരുന്നു അർഫാസിന്റെ എൻ്റെ അടുത്തുള്ള ഓരോ മീറ്റിങ്ങും. അപ്പൊ അങ്ങനെ വന്ന് ഞങ്ങളിത് ഷൂട്ട് ചെയ്യുമ്പോൾ ആദ്യം ഷൂട്ട് ചെയ്യാൻ പ്ലാൻ ചെയ്തത് ഒരു ഭയങ്കര ഡെസേർട്ടഡ് ആയിട്ടുള്ള ഒരു സ്ഥലം വേണം എന്നായിരുന്നു. അപ്പോൾ മൊത്തത്തിൽ ഈ സിനിമയുടെ ഒരു നറേറ്റീവിലും മേക്കിങ്ങിലും അർഫാസിനൊരു പുതുമ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ അതിൽ നിന്നാണ് ഇതിനൊരു പുതിയ ലൊക്കേഷൻ തന്നെ വേണം, അല്ലെങ്കിൽ നമ്മൾ സ്ഥിരം കാണുന്ന മലയാള സിനിമയിലോ മേ ബി ഒരു സൗത്ത് ഇന്ത്യൻ സിനിമയിൽ നമ്മൾ കണ്ടിട്ടുള്ള ഒരു ഫ്ലേവർ മാറ്റി പിടിക്കണം എന്നുള്ളതിലാണ് ഈ സിനിമ ടുണീഷ്യ വരെ എത്തുന്നത്. റാമിന്റെ ലൊക്കേഷൻ റെക്കിക്ക് ഇവർ പോകുന്ന സമയത്ത് കണ്ടൊരു ലൊക്കേഷൻ അർഫാസിന്റെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് നമ്മളവിടെ ഷൂട്ടിങ്ങിനെത്തി. ഒരുപാട് ലിമിറ്റേഷൻസിൽ നിന്നാണ് ഈ സിനിമ ഷൂട്ട് ചെയ്യുന്നത്. കാര്യം ഇത് ഞങ്ങൾ ഷൂട്ട് ചെയ്ത ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് മെയിൻ റോഡിൽ നിന്ന് ഏകദേശം 1 കിലോമീറ്ററോളം, 1-1.5 കിലോമീറ്ററോളം ഞങ്ങളുണ്ടാക്കിയ റോട്ടിൽ കൂടെ വേണം ഇതിന്റെ ലൊക്കേഷനിലെത്താൻ. അപ്പം ഇതുപോലെ ലൈറ്റ്സും എക്യുപ്മെന്റ്സും ഒക്കെ എത്തിക്കാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനെല്ലാം ഓവർകം ചെയ്യാൻ ഒരു പെർഫെക്റ്റ് ടീം ഈ സിനിമയ്ക്കുണ്ടായിരുന്നു. അതിൽ DOP Appu പ്രഭാകറാണ് ചെയ്തിരിക്കുന്നത്. മലയാള സിനിമയിൽ ഇനി അറിയപ്പെടാൻ പോകുന്ന, അല്ലെങ്കിൽ മലയാള സിനിമയിൽ ഏറ്റവും തിരക്കുള്ള സിനിമാറ്റോഗ്രാഫേഴ്സിൽ ഒരാളാവാൻ പോകുന്ന ആളായിരിക്കും അപ്പു. അതുപോലെ JD ഇതിന്റെ സൗണ്ട് ചെയ്തിരിക്കുന്നവർ, ഇതിന്റെ ടെക്നിക്കൽ സൈഡ് മുതൽ ഇതിലെല്ലാവരും ഈ സിനിമയെ ഇഷ്ടപ്പെട്ട് ഇതൊരു നല്ല സിനിമയാക്കണം എന്ന ആഗ്രഹത്തോടെ വർക്ക് ചെയ്ത ആളുകളാണ്. ഒരു ചെറിയ ക്രൂ വെച്ചിട്ടാണ് ഈ സിനിമ ഷൂട്ട് ചെയ്ത് കംപ്ലീറ്റ് ചെയ്തത്. അത് ജിത്തു ചേട്ടനെ പോലെ ഒരു ആളുടെ ഗൈഡൻസിൽ ഈ സിനിമ റിലീസാവുന്നു. അപ്പോൾ എനിക്ക് ഒരുപാട് പ്രതീക്ഷയുള്ളൊരു സിനിമ കൂടിയാണിത്. ഇപ്പൊ ഇതിന്റെ ട്രെയിലറും ഒക്കെ കണ്ടു കഴിയുമ്പോൾ ആളുകൾക്ക്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിന്റെ ഒരു മൂഡ് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതൊരു തിയേറ്റർ ഫൺ എന്റർടൈനർ എന്നൊന്നും പറയുന്നില്ല, നല്ലൊരു സിനിമയായിരിക്കും ഇത് എന്നുള്ളതിൻ്റെ അകത്ത് എനിക്കൊരു സംശയമില്ല. ബാക്കി കണ്ടിട്ട് നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്. Thank you.
Same. <laughs> Good evening, everyone. Thank you for being here. I think main highlight points ഇവരെല്ലാവരും പറഞ്ഞു കഴിഞ്ഞു. ഞാനും എൻ്റെ പ്രോജക്റ്റിലേക്കുള്ള entries through Jithu sir. Jithu സാറിൻ്റെ അടുത്ത് എനിക്കൊരു കോൾ വന്നിട്ടാണ് ഞാൻ അർഫാസിനെ മീറ്റ് ചെയ്യുന്നത്. അപ്പോൾ തന്നെ ജിത്തു സാർ എനിക്ക് അർഫാസിനെ പറ്റിയൊരു നല്ലൊരു ഇൻട്രൊഡക്ഷൻ തന്നിരുന്നു. So and being a huge Jeethu sir movie fan, ഞാൻ അത്രയും എക്സൈറ്റഡ് ആയിട്ട് തന്നെയാണ് ഞാൻ അർഫാസിനെ മീറ്റ് ചെയ്തത്. I was really looking forward to that narration and story കേട്ടപ്പോൾ തന്നെ ഇതിലേക്ക് എന്നെ അട്രാക്ട് ചെയ്ത അല്ലെങ്കിൽ എനിക്ക് ചെയ്യാനായിട്ട് ഒത്തിരി എക്സൈറ്റ് ചെയ്ത ഫാക്ടർ ഇതിൻ്റെ സ്റ്റോറി ആൻഡ് സ്ക്രീൻ പ്ലേ ആണ്. ഈ മെയിൻ ലൈക്ക് ഈ ഫിലിം എങ്ങനെയാന്ന് വെച്ചാൽ നമ്മൾ യൂഷ്വലി ഒരുപാട് ക്യാരക്ടേഴ്സ് ഉള്ള ഫിലിംസ് ഉണ്ടാവാറുണ്ട്. ബട്ട് this film mainly ഈ മൂന്ന് ക്യാരക്ടേഴ്സ് ആണ് ഇത് ഡ്രൈവ് ചെയ്യുന്നത്. ആൻഡ് അവരുടെ ഇടയിലുള്ള ഒരു ഡ്രാമ, അവരുടെ ഇടയിലുള്ള ഒരു ജേർണിയാണ് ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സോ അങ്ങനെ ഒരുപാട് യുണീക്കായിട്ടുള്ള ട്യൂണീഷ്യയിലുള്ള ഷൂട്ടിങ് ആൻഡ് ഇതിൻ്റെ മേക്കിങ്സ്, ഒരുപാട് യുണീക്ക് ഫാക്ടേഴ്സ് ഉള്ള ഫിലിമാണിത്. ആൻഡ് ഇതെല്ലാം comes in a thriller genre that makes it more engaging for the audience to watch. ഇതൊരു എക്സ്പെരിമെൻ്റൽ മൂവിയാണ്. It's a slow burner and Asif പറഞ്ഞ പോലെ എന്തായാലും ഒരു മോശം സിനിമയാവില്ല എന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഉറപ്പുണ്ട്. ആൻഡ് ഞങ്ങളെല്ലാവരും we have poured our heart and soul into this film. Like he said, ട്യൂണീഷ്യയിൽ ഞങ്ങൾ ഷൂട്ട് ചെയ്തപ്പോൾ ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ടായിരുന്നു, ക്രൂ മെമ്പേഴ്സ് വളരെ ലിമിറ്റഡ് ആയിരുന്നു. എന്നാലും ഞങ്ങൾക്കിതൊരു ക്രിയേറ്റീവ് എക്സ്പെരിമെൻ്റ് ആയിരുന്നു ഈ പ്രോജക്റ്റ്. ഒരു തിയേറ്ററൊക്കെ ചെയ്യുന്ന പോലെ ലൈവ് സൗണ്ട് ആയിരുന്നു. ഒരുപാട് റിഹേഴ്സലൊക്കെ ചെയ്തിട്ട് ചില സമയത്ത് നമ്മൾ ചില പ്രോജക്ട്സ് ചെയ്യുമ്പോൾ നമ്മൾ ക്രിയേറ്റീവ്ലി ഒത്തിരി സാറ്റിസ്ഫൈഡ് ആവും. അങ്ങനത്തെ ഒരു ഫിലിമാണിത്. And I'm very, very grateful that I could be a part of this film. So thank you, Arfaz, thank you, Jithu sir, thank you, Asif, and thanks to the production. And definitely എൻ്റെ കരിയറിൽ ഞാൻ എന്നും ഓർത്തിരിക്കുന്ന ഒരു ഫിലിമായിരിക്കും ഇത്. ആൻഡ് it's മറ്റന്നാൾ റിലീസ് ആവാണ്. So very, very excited and looking forward, and നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. Yeah, so thank you.
നമസ്കാരം. Level Cross 26 July release ആവുകയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും പോയി കാണണം. Thank you.
ഇനി നിങ്ങൾക്ക് ചോദിക്കാനുള്ള ക്വസ്റ്റ്യൻസ്.
ഫസ്റ്റ് ഓഫ് ഓൾ ഡയറക്ടറിനോട്, ഇപ്പം ഇതിനു മുമ്പ് വന്ന ഗോഡ് ലൈഫ് ആണെങ്കിലും നടക്കുന്ന ഒരു ടെറൈൻ എന്ന് പറയുന്നത് ഒരു ഡിസേർട്ടാണ്. അപ്പോൾ ഒബ്വിയസ്ലി ഒരുപാട് നേരം ഈ ഒരു ഡിസേർട്ട് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ വ്യൂവേഴ്സിന് ഒപ്റ്റിക്കലി ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടാവും. ഇപ്പം ഗോഡ് ലൈഫിൽ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ നാട്ടിലെ വെള്ളം അല്ലെങ്കിൽ പുഴയൊക്കെ കാണിച്ച് അത് ബാലൻസ് ചെയ്യുന്നുണ്ട്. അപ്പം ഈ ഒരു സിനിമയിൽ എന്തായിരിക്കും? ഓൾറെഡി ഇപ്പം ഗോഡ് ലൈഫിൽ അങ്ങനെ കാണിച്ചത് കൊണ്ട് അത് തന്നെ വീണ്ടും കാണിക്കാൻ ഒക്കത്തില്ല. അപ്പം ഈ ഒരു സിനിമയിൽ എന്തായിരിക്കും ഞാൻ ഒരുപാട് പ്രതീക്ഷിച്ചു. അപ്പം അതിന് ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഒരു രീതിയിലാണ് ഇപ്പം എന്താ ഇടുക്കി ആണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ഈ എന്താ തേയിലത്തോട്ടം കാണിച്ചിരിക്കുന്നത്. അത് ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു ഡിസിഷനാണ്. അപ്പൊ അതിലേക്ക് വന്നെത്തിയത് എന്താണ്, അല്ലെങ്കിൽ എന്ത് തോട്ടാണ് ആ ഒരു ഇതിലേക്ക് വന്നത്?
Thank you. ഒന്ന്, ഗോഡ് ലൈഫ് വേറെ ജോണറിലുള്ള സിനിമയാണ്, ഒരു സർവൈവൽ ഡ്രാമയാണ്. ഇതൊരു സർവൈവൽ ഡ്രാമയല്ല. ഇത് വളരെ എൻഗേജിങ് ആയിട്ടുള്ളൊരു ത്രില്ലർ ആണ്. അതിൻ്റെ പ്രിമൈസ് എന്ന് പറയുന്നത് ഒരു ഡെസേർട്ടാണ്. സഹാറ ഡെസേർട്ടിലാണ് നമ്മൾ ഷൂട്ട് ചെയ്തത്. But it's an imaginary world. അതുകൊണ്ട് ആസിഫ് പറഞ്ഞ പോലെ ഇമാജിനറി ആയതുകൊണ്ട് തന്നെ ഇത് നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ളതല്ലാതെ ഒരു ലൊക്കേഷൻ വേണം എന്നുള്ളൊരു ചിന്തയിൽ നിന്നാണ് ട്യൂണീഷ്യ എന്ന് പറയുന്ന ലൊക്കേഷൻ വരുന്നത്. Major part of the film happens in Tunisia. പക്ഷേ അത് എനിക്ക് തോന്നുന്നത് അത് അങ്ങനെ ഈ മൊണോട്ടണസ് ഫീൽ ചെയ്യാതെ ആ വിഷ്വൽ ഭയങ്കരമായിട്ട് എൻഗേജ് ചെയ്യത്തക്ക രീതിയിലുള്ള വിഷ്വൽസ് ആണ്. അപ്പു പ്രഭാകർ, ആസി പറഞ്ഞ പോലെ he's done a great job. മാത്രമല്ല ഒത്തിരി നല്ല ടെക്നീഷ്യൻസ് സിനിമയിലുണ്ടായിരുന്നു. വിശാൽ ചന്ദ്രശേഖറാണ് മ്യൂസിക്, സൗണ്ട്സ്കേപ്പ്, സൗണ്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നത് JD ആണ്, റോണെക്സ് ആണ് മേക്കപ്പ് ചെയ്തിരിക്കുന്നത്, ദീപു ജോസഫ് ആണ് എഡിറ്റർ, ലിൻഡ മാം ലിൻഡ ജീതു ആണ് കോസ്റ്റ്യൂം ഡിസൈനർ, പ്രേം നവാസ് ആണ് art direction. So every department was handled by experts, the best we could find. അപ്പോൾ ആ ക്വാളിറ്റി I feel അത് സിനിമയിലും ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.
ഈ മൂന്ന് കഥാപാത്രങ്ങളെ വെച്ചിട്ട് പ്രേക്ഷകരെ 2.5 മണിക്കൂറോളം തിയേറ്ററിൽ ഇരുത്താന്ന് പറഞ്ഞത് കുറച്ച് പ്രയാസമായ കാര്യമല്ലേ? അതെങ്ങനെയാണ് സ്ക്രിപ്റ്റിൽ നോക്കി കണ്ടത്?
അത് ഈ മൂന്ന് ക്യാരക്ടറിനെ വെച്ച് ഈ മൊണോട്ടണസ് ആയി ആകാതെ എങ്ങനെ കൊണ്ടുപോകാം എന്നുള്ളൊരു തോട്ടിൽ നിന്ന് ഉടലെടുത്തതല്ല സ്ക്രിപ്റ്റ്. ഈ സ്ക്രിപ്റ്റിന്റെ റിക്വയർമെന്റ് അനുസരിച്ച് ഈ ക്യാരക്ടേഴ്സ് മതി, ഇതായിരുന്നു അതിന്റെ റിക്വയർമെന്റ്. അതുകൊണ്ടാണ് ആ സ്ക്രിപ്റ്റിലെ മൂന്ന് ക്യാരക്ടേഴ്സ് ആയിട്ട് വരുന്നത്. പിന്നെ അത് നിങ്ങൾ കാണുമ്പോൾ അത് മനസ്സിലാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതിൽ ഒരുപാട് എന്താ, it's about a man who lives in solitude.
രണ്ട് ക്യാരക്ടേഴ്സ് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സിൽ രണ്ടുപേര് സോഷ്യൽ സ്പെക്ട്രത്തിന്റെ എക്സ്ട്രീം എൻഡ്സിൽ നിൽക്കുന്ന രണ്ടുപേരാണ്. So in real world scenario ഒരുപക്ഷെ അവർ കാണുക പോലും ചെയ്യാൻ സാധ്യതയില്ലാത്ത രണ്ടുപേരും ഒരുമിച്ച് കുറേ സമയം സ്പെൻഡ് ചെയ്യുമ്പോൾ തന്നെ we eager to know what is happening between them. അപ്പോൾ ആ ഒരു ബേസിക് പ്രമൈസിലാണ് ഇത് വർക്ക് ചെയ്തിട്ടുള്ളത്.